വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
ശാലീന സൗന്ദര്യവും കലയും എളിമയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭ മലയാളികൾക്ക് നടി asha sarath ഇതാണ്. കുങ്കുമപ്പൂവിൽ പ്രൊഫസർ ജയന്തിയായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയപ്പോൾ മുതൽ ആശയ്ക്ക് പ്രത്യേക സ്നേഹം മലയാളികൾ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഒരു കാലത്ത് മലയാളത്തിൽ ആശ കേന്ദ്ര കഥാപാത്രമായ കുങ്കുമപ്പൂവിനോളം TRPയുള്ള മറ്റൊരു പരമ്പര ഉണ്ടായിരുന്നില്ല. ഇന്നും ആശയെ കാണുമ്പോൾ കുങ്കുമപ്പൂവിലെ ജയന്തി അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകർ സ്നേഹം പ്രകടിപ്പിക്കുന്നതും സംസാരിക്കുന്നതും. ഇന്ന് കലയും കുടുംബവുമായി സന്തുഷ്ട ജീവിതം നയിക്കുന്ന ആശ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ആശയുടെ മൂത്ത മകളുടെ വിവാഹം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമായിരുന്നു ആശയുടെ 49-ാം പിറന്നാളും. പതിവ് പോലെ മക്കളും ഭർത്താവും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം ചേർന്നത് ആഘോഷമാക്കി. കഴിഞ്ഞ കുറച്ച് നാളുകളായി മ്യൂസിക്കൽ വൈഫ് റിയാലിറ്റി ഷോയുടെ ജഡ്ജിംഗ് പാനലിൽ ആശയുമുണ്ട്. ഭർത്താവും അമ്മയും നേരിട്ടും മക്കളും മരുമകനും വെർച്വലായും എത്തിയാണ് മ്യൂസിക്കൽ വൈഫ് റിയാലിറ്റി ഷോ വേദിയിൽ നടന്ന ആശയുടെ പിറന്നാളിൽ പങ്കെടുത്തത്. സർപ്രൈസ് ആസ്വദിച്ചുവെങ്കിലും പിറന്നാൾ ആഘോഷിക്കാൻ അടുത്തിടെയായി താല്പര്യമില്ലാത്തയാളാണ് താനെന്ന് ആശ വെളിപ്പെടുത്തി. അതിനുള്ള കാരണമായി താരം പറഞ്ഞതിങ്ങനെയാണ്: കുറേ കാലമായി പിറന്നാൾ ആഘോഷമൊന്നും നടത്താറില്ല. അതിന് കാരണം സഹോദരങ്ങളുടെ വേർപാടാണ്. എൻ്റെ രണ്ട് സഹോദരങ്ങളെയും ദൈവം വിളിച്ചു. ആകെയുള്ളത് ശരത്തേട്ടനും അമ്മയും മക്കളും മാത്രമാണ് എന്നാണ് ആശ പറഞ്ഞത്. മുൻപും സഹോദരങ്ങളെക്കുറിച്ച് ആശ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും വേണുചേട്ടൻ എന്റെ കൂടെയുണ്ട്. ഇപ്പോഴും ബലിതർപ്പണം ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യാൻ ശരത്തേട്ടൻ സമ്മതിച്ചില്ല. നമ്മൾ സമ്പൂർണ്ണമായി ബലിതർപ്പണം ചെയ്താൽ ആത്മാവ് ഈ ലോകം വിട്ടുപോകുമെന്നാണ് ഹിന്ദു ആചാരപ്രകാരം വിശ്വാസം. കാരണം എൻ്റെ ചേട്ടൻ ഈ ലോകം വിട്ടുപോയാൽ ഞാൻ ഈ ലോകത്ത് ജീവിക്കില്ല. അതുകൊണ്ട് തന്നെ ബലിതർപ്പണം ഞാൻ മരിക്കും വരെയും ചെയ്യില്ല. ആളുകൾ പറയാറുണ്ട് ചെയ്യണമെന്ന്, പക്ഷേ അതിനുള്ള മനഃശക്തിയില്ല. ഇപ്പോഴും ഞാൻ പെരുമ്പാവൂരിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വേണുചേട്ടൻ്റെ പ്ലേറ്റ് ഞാൻ എടുക്കും. ഇന്നും ഞാൻ എൻ്റെ ഏട്ടനെ കാണാറുണ്ട്, എൻ്റെ കൂടെ തന്നെയുണ്ട് എന്നാണ് കൂടപ്പിറപ്പുകളെക്കുറിച്ച് ആശ പറഞ്ഞത്.